നമസ്കാരം. ഇന്ത്യ ചരിത്രത്തിലെ സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും എന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യം ചമ്പാരൻ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. നീലം കർഷകരെ ബ്രിട്ടീഷുകാർ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. നീലം കർഷകരെ ബ്രിട്ടീഷുകാർ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരൻ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ്. തിങ്കതിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. എന്താണ് തിങ്കതിയ സമ്പ്രദായം? കർഷകർ തങ്ങളുടെ ഭൂമിയുടെ ഇരുപതിൽ മൂന്ന് ഭാഗത്ത് നീലം കൃഷി ചെയ്യണമെന്നത് നിർബന്ധമാക്കിയ സമ്പ്രദായമാണ് തിങ്കതിയ സമ്പ്രദായം. കർഷകർ തങ്ങളുടെ ഭൂമിയുടെ ഇരുപതിൽ മൂന്ന് ഭാഗത്ത് നീലം കൃഷി ചെയ്യണമെന്ന് നിർബന്ധമാക്കിയ സമ്പ്രദായമാണ് തിങ്കതിയ സമ്പ്രദായം. തിങ്കതിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരനിലേക്ക് ഗാന്ധിജിയെ അനുഗമിച്ച പ്രമുഖർ ആരൊക്കെയാണ്? ജെ ബി കൃപലാനി, നർഹരി പരേഖ്, ബ്രജ് കിഷോർ എന്നിവരാണ്. ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവാണ് രാജ്കുമാർ ശുക്ല. ചമ്പാരനിലേക്ക് ഗാന്ധിജിയെ അനുഗമിച്ച പ്രമുഖ നേതാക്കള് ജെ ബി കൃപലാനി, നർഹരി പരേഖ്, ബ്രജ് കിഷോർ എന്നിവരാണ്. ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവ് ആരാണ് ചോദിച്ചാൽ രാജ്കുമാർ ശുക്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ I N സിയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ബ്രജ് കിഷോർ പ്രസാദാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ I N സിയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചതാരാണ്? ബ്രജ് കിഷോർ പ്രസാദാണ്. ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായി അന്വേഷണ കമ്മീഷനെ നിയമിച്ചത് എഡ്വേർഡ് ഗേറ്റ് ആണ്. ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനായി അന്വേഷണ കമ്മീഷനെ നിയമിച്ചതാരാണ്? Edward gate. ഈ കമ്മീഷനിൽ ഗാന്ധിജിയും അംഗമായിരുന്നു. കമ്മീഷന്റെ റിപ്പോർട്ട് സമരത്തിന് അനുകൂലമായി വരികയും അതിനെ തുടർന്ന് ചമ്പാരൻ അഗ്രേറിയൻ ബില്ല് പാസ്സാവുകയും ചെയ്തു. ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. അടുത്തത് അഹമ്മദാബാദ് മിൽ സമരം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അഹമ്മദാബാദ് മിൽ സമരം നടന്നത്.
ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. ഗുജറാത്തിലാണ് അഹമ്മദാബാദ് മിൽ സമരം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അഹമ്മദാബാദ് മിൽ സമരം നടന്നത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ്. പ്ലേഗ് ബോണസിനെ ചൊല്ലി അഹമ്മദാബാദിലെ മില്ലുടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. മുപ്പത്തിയഞ്ച് ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാര സമരം ആരംഭിച്ചതിനെ തുടർന്ന് മില്ലുടമകൾ ആവശ്യം അംഗീകരിച്ചു. സമരത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച വനിനെ വനിതാ നേതാവാണ് അനസൂയ സാരാഭായ്. ഒന്നുകൂടി പറയാം, അഹമ്മദാബാദ് മിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് നടന്നത്. ഗുജറാത്തിലാണ് അഹമ്മദാബാദ് മിൽ സമരം നടന്നത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ്. പ്ലേഗ് ബോണസിനെ ചൊല്ലി അഹമ്മദാബാദിലെ മില്ലുടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന സമരമാണ്. മുപ്പത്തിയഞ്ച് ശതമാനം വേതന വർധനവ് ആവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാര സമരം ആരംഭിച്ചതിനെ തുടർന്ന് മില്ലുടമകൾ ആവശ്യം അംഗീകരിച്ചു കൊടുത്തു. സമരത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച വനിതാ നേതാവാണ് അനസൂയ സാരാഭായ്. ഖേദ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഖേദ സത്യാഗ്രഹം നടന്നത്. ഖേദ എന്ന സ്ഥലം എവിടെയാണ്? ഗുജറാത്തിലാണ് അല്ലെ? ഖേദ എവിടെ സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഖേദ സത്യാഗ്രഹം നടന്നത്. നേതൃത്വം നൽകിയത് ആരാണ്? ഗാന്ധിജിയാണ്. കാർഷികരുടെ കാർഷിക നികുതിയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം ഏതാണ്? ഖേദ സത്യാഗ്രഹം. കാർഷിക നികുതിയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഖേദ സത്യാഗ്രഹം. ഗാന്ധിജി നടത്തിയ ആദ്യ നികുതി നിഷേധ സമരമാണ് ഖേദ സത്യാഗ്രഹം. സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച നേതാക്കൾ ആരൊക്കെയാണ്? സർദാർ വല്ലഭായ് പട്ടേലും ഇന്ദുലാൽ യാഗ്നിക് എന്നിവരാണ്. ഖേദ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രമുഖ നേതാക്കൾ ആരൊക്കെയാണ്? സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നിക് എന്നിവരാണ്. എല്ലാവർക്കും എന്റെ ക്ലാസ് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ അടുത്ത പാർട്ടുമായിട്ട് വരാം. Thank.